ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ചെറിയൊരു teapoy ഉണ്ടാക്കാന്ന് വെച്ച് അങ്ങനെ teapoy ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. മഴയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വെൽഡിങ് വർക്ക് തീരെ നടക്കുന്നില്ല. പുറത്തുള്ള വർക്കൊന്നും വർക്കുണ്ട്, പക്ഷെങ്കിലൊന്നും കംപ്ലീറ്റ് ആക്കി നടക്കാൻ സാധിക്കുന്നില്ല. മഴ ശരിക്ക് ഇപ്രാവശ്യം മഴ ശരിക്ക് ചതിച്ചിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് രണ്ടരക്കൊന്നിന് ഇവിടെ കുറച്ച് പീസുകൾ, വേസ്റ്റായ പീസുകൾ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഒരു സ്റ്റാൻഡ് അടിക്കാന്നാണ് കരുതിയത്. അപ്പോൾ നമ്മുടെ ഒരു മുന്നേ ഒരു teapoy ഉണ്ടായിരുന്നു വീട്ടിൽ. ഇതെന്റെ വീട്ടിലേക്ക് തന്നെ ഞാൻ ചെയ്തതാണ്. മുന്നേ teapoy ഉണ്ടായിരുന്നു. ആ ടീപ്പോയുടെ ഗ്ലാസ് മാത്രം ഇവിടെ ഉണ്ട്. അതിന്റെ അടിയിലുള്ള സാധനമൊക്കെ ദ്രവിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്ലാസ്സിന് സെറ്റിന് കണക്കായിട്ട് ഒരു മോഡൽ ഞാൻ കണ്ട് നെറ്റിൽ സെർച്ച് ചെയ്ത് മോഡൽ കണ്ടിട്ട് അതുപോലെ അടിച്ചാണ്. ഇത് ഏകദേശം ഫൈനൽ ലുക്ക് ഇതുപോലെയാണ്. കംപ്ലീറ്റ് ഫിനിഷ് ആയില്ല കേട്ടോ, പെയിന്റിങ് വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.